സുഹൃത്തുക്കളെ, ഒരു ചെറിയ മിൽ യൂണിറ്റ് വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് മൂന്നാല് സാധനമുള്ളൂ. അപ്പോൾ ഇതിലുള്ളത് ഒരു 15 കിലോൻ്റെ റോസ്റ്റർ, അരി പൊടിച്ച് വറക്കണത്, അത് പൈലറ്റ് കമ്പനിയുടെ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഹെവി ഡ്യൂട്ടി എക്സ്പിലർ ഉണ്ട്, പിന്നെ നരൻ കമ്പനിയുടെ 4 ബോൾട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ഡബിൾ കട്ടർ, പിന്നെ പൾവറൈസർ ഉണ്ട്, മല്ലി മുളക് മഞ്ഞളൊക്കെ പൊടിക്കണ മെഷീന്, പിന്നെ അതിൻ്റെ മോട്ടറും കാര്യങ്ങളും. പിന്നെ അതുപോലെ തന്നെ ഇതിൽ പിന്നെ ഒരു 500 തേങ്ങ ഉണക്കാൻ പറ്റാവുന്ന ഒരു അന്ന കമ്പനിയുടെ ഒരു ഡ്രയർ ഉണ്ട്. ഈ ഡ്രയർ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കലും ഉണ്ട്, ഇതുപോലെ കത്തിച്ചിട്ട് ഉപയോഗിക്കണ അങ്ങനെ സിസ്റ്റമുള്ള ഒരു ഡ്രയറാണ്. 500 തേങ്ങ ഉണങ്ങുന്ന ഡ്രയറാണ്. പിന്നെ ഇത് അധികം പഴക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിലുള്ളത് കുട്ടി കൗണ്ടറുകളാണ്. പിന്നെ ഈ എക്സ്പിലറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുട്ടി കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ പാനൽ ബോർഡും ഷാട്ടറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിൽ മില്ലിൽ ഉപയോഗിച്ച കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട്. പൊടിക്കച്ചവടത്തിനും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച ചെമ്പും പാത്രവും മേശ ടേബിൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിൽ ഓരോന്നും ഓരോന്നായിട്ട് പാർട്ടി കൊടുക്കുകയും ചെയ്യൂല. അപ്പോൾ നമ്മളെ പറ്റി പലരും ബന്ധപ്പെടുമ്പോൾ ഒന്നായിട്ട് തരുമെന്ന് ചോദിക്കും. പക്ഷേ അത് അവർ ഒരുമിച്ചേ കൊടുക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഉള്ളത് പിന്നെ പാലക്കാട് ജില്ലയിൽ ഷൊർണൂർ പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വാട്സപ്പ് ഉണ്ട്, അതുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ നേരിട്ടിട്ട് വിളിക്കുക. പിന്നെ അധികം പഴക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആൾ മില്ല് ഒഴിവാക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുക.